വന്നിരുന്നോ സ്റ്റാർ മാജിക്കിൽ?
സ്റ്റാർ മാജിക്കിൽ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. സോ ഹോപ്പ്ഫുള്ളി നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു ഇവൻറ്റ്, ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തുന്നതായിരിക്കും. ഇപ്പം തന്നെ ആസിഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നോബി ചേട്ടൻ, ജസീല, അനുമോള്, മൃദുല വന്നിട്ടുണ്ടായിരുന്നു, ശ്രീവിദ്യ, രാഹുൽ, തങ്കച്ചൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരൊക്കെ
ശ്രീവിദ്യ,
ഷിയാസിക്ക വരാത്ത എന്താ?
അഖിലേട്ടൻ. ഷിയാസ് ആക്ച്വലി അബ്രോഡാണ് ഇപ്പോൾ. ഷിയാസ് ദുബായിലെന്തോ ആണ്, അബുദാബിയിലാണ്.
ദുബായ്, അബുദാബിയിലാണ്, അബുദാബിയിലാണ്.
അതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
അതെ അതെ, ചേട്ടന്മാരെ
ഡയാനയിൽ ഇഷ്ടപ്പെട്ട എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
അതിനുള്ള സമയമായി വരുന്നേ ഉള്ളൂ, പിന്നെ പറയാം.
ശരിയാണ്.
പിള്ളേർ രണ്ടുപേരും എന്താ പറയുന്നതെന്ന്
നോക്കി പഠിക്കും.
Okay,
Thank you so much, thank you so much, thank you so much.
Okay, സന്തോഷം. Thank you കേട്ടോ.
Thank you.
Oh sorry.
അവർ എണീറ്റ് നമുക്ക് എണീക്കാൻ പറ്റുള്ളൂ. പതുക്കെ എണീച്ചാൽ എണീ.
മാറിപ്പോയത്
മൈക്ക് ഒരു മൈക്ക് കിട്ടിയിട്ടുണ്ട്. ആരെയാണ്?
എവിടെ എവിടെ? രണ്ടുപേരും അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.